K G സെന്ററിലേക്ക് നേതാക്കളൊക്കെ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. പ്രവർത്തകർക്കും നേതാക്കൾക്കുമൊക്കെ യെച്ചൂരിക്ക് അനുശോചനം അറിയിക്കാൻ, അർപ്പിക്കാൻ, പുഷ്പചക്രം അർപ്പിക്കാൻ ഒക്കെ ഇവിടെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിനടുത്താണ് L D F convener T P Ramakrishnan ഉള്ളത്. എങ്ങനെയാണ് ഒരു നേതാവ് എന്ന നിലയിൽ കേരളത്തിനോട് ഏറ്റവും ചേർന്ന് നിന്ന ഒരാളാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഒരുപക്ഷെ ഇ എം എസിനെയും ഇ കെ നായനാരെയും പിണറായി വിജയനെയും കോടിയേരി ബാലകൃഷ്ണനെയും ഒക്കെ പോലെ തന്നെ അറിയുന്ന ഒരാളാണ് യെച്ചൂരി എന്ന് പറയുന്നത്. ആ ദുഃഖമാണ് അവർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നേരിട്ട എല്ലാ പ്രശ്നങ്ങളിലും മാർക്സിസം ലെനിനിസം ശക്തമായി ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രീയ സ്ഥിതികൾ വിശകലനം ചെയ്ത് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ച അതുല്യനായ നേതാവാണ് സഖാവ് സീതാറാം യെച്ചൂരി. കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഞങ്ങൾക്കെല്ലാം വലിയ കരുത്ത് നൽകിയിട്ടുള്ളതാണ്. എല്ലാ പ്രതികൂല സാഹചര്യത്തിലും പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും സെക്രട്ടേറിയറ്റ് യോഗത്തിലും അദ്ദേഹം പങ്കെടുക്കുമ്പോൾ ഉദ്ദേശിക്കുന്ന പ്രശ്നങ്ങളിൽ ആവശ്യമായ വ്യക്തത വരുത്തി തരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഒരു മാർക്സിസ്റ്റ് ലീഡർ എന്നുള്ള നിലയിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ സ്ഥിതിഗതികളെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹം നടത്തിയ സംഭാവന വളരെ വലുതാണ്. ഇന്ത്യയിലെ സി പി ഐ എമ്മിൽ കേരളമാണ് ഏറ്റവും കരുത്തുറ്റ സംഘടനാ സംവിധാനമുള്ള സംസ്ഥാനം. ആ നിലയിൽ കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലായ്പ്പോഴും അദ്ദേഹത്തിൻ്റെ കരുതലുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിനും രക്ഷാകവചം തീർത്തിട്ടുണ്ട്. ഇവിടെ ഗവൺമെൻറ് രൂപീകരണത്തിലും ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും വലിയ നേതൃത്വമാണ് സഖാവ് യെച്ചൂരി വഹിച്ചു വന്നത്. അപ്പോൾ ആ നിലയിലെല്ലാം കേരളത്തിലെ രാഷ്ട്രീയ ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരായാലും യെച്ചൂരിയുടെ കേരളവുമായിട്ടുള്ള ബന്ധം എല്ലാവരുടെയും മനസ്സിനെ സ്വാധീനി സ്വാധീനിച്ചിട്ടുള്ളൊരു ഘടകമാണ്. ദേശീയ രാഷ്ട്രീയത്തിലും അദ്ദേഹം സ്വീകരിച്ചു വരുന്ന നിലപാട് വർഗീയതയ്ക്കെതിരായി. ഇന്ന് ഇന്ത്യക്കകത്താണെങ്കിൽ വർഗീയ കോർപ്പറേറ്റ് കൂട്ടുകെട്ട് ഇന്ത്യയുടെ നയം രൂപപ്പെടുത്തുന്ന നിലയിലേക്ക് ഇന്നത്തെ ഭരണ സംവിധാനത്തിൻ്റെ നേതൃത്വം എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ആപൽക്കരമായ സ്ഥിതിവിശേഷത്തിനെതിരായി രാജ്യവ്യാപകമായി ജനങ്ങളെ അണിനിരത്തുന്നതിന് വേണ്ടി കരുത്തുറ്റ നേതൃത്വമായി പ്രവർത്തിച്ചു വരുമ്പോഴാണ് സഖാവ് സീതാറാം യെച്ചൂരിയുടെ ഈ വേർപാട്. ഇത് അങ്ങേയറ്റം വേദനാജനകമാണ്. ഇന്ത്യയിലെ ഈ വരുന്ന മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾക്കെല്ലാം, ശക്തിപ്പെട്ടു വരുന്ന മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കനത്ത നഷ്ടം തന്നെയാണ്.
കേരളത്തിലെ ഒരു രണ്ടാം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്നതിലൊക്കെ കേരളത്തിലെ നേതാക്കൾക്കൊപ്പം ഒരു അതിന് പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ്. നേതൃ സി പി എമ്മിൻ്റെ നേതൃത്വം എന്നുള്ള നിലയിലും ഇടതുപക്ഷത്തിൻ്റെ രാജ്യത്തെ തന്നെ നേതൃത്വം എന്ന നിലയിലും അങ്ങനെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
തീർച്ചയായിട്ടും ഞാനതാണ് സൂചിപ്പിച്ചത്. സീതാറാം യെച്ചൂരി സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതനിരപേക്ഷ ശക്തികളെ പൂർണ്ണമായും ഏകീകരിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. കേരളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ത്യക്ക് മാതൃകയായി പ്രവർത്തിക്കുന്നൊരു സംവിധാനമാണ്. ഒരു ഒരു പുതിയ ബദൽ രാജ്യത്തുയർത്തിപ്പിടിക്കുന്നത് ഈ കാര്യത്തിൽ കേരളം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പുതിയ ബദൽ എന്ന് പറയുമ്പോൾ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിനെങ്ങനെ സംരക്ഷണം, അവിടെയാണ് ഊന്നൽ. ഈ പ്രശ്നത്തിന് സാധാരണ ജനങ്ങളുടെ ജീവിത സംരക്ഷണത്തിന് എതിരായി നിൽക്കുന്ന ഘടകങ്ങളെ മാർക്സിസ്റ്റ് വീക്ഷണത്തിൽ വിശകലനം ചെയ്ത് വർഗ വർഗ ശത്രുക്കളെ ആ നിലയിൽ വേർതിരിച്ചെടുത്ത് ജനങ്ങളെ യോജിപ്പിച്ച് മുമ്പോട്ട് പോകാനാണ് സഖാവ് യെച്ചൂരി ശ്രമിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ വളർന്നു വന്ന കർഷക സമരത്തിലും തൊഴിലാളി വർഗത്തിൻ്റെ യോജിച്ച മുന്നേറ്റത്തിലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വീക്ഷണവും രാഷ്ട്രീയ നേതൃത്വവും വളരെയേറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.